നമ്മൾ വികാരനൗകയുമായിട്ട് പറയുമ്പോൾ ഈ കണ്ണീരുപ്പ് കലർന്നൊരു മണലിൽ വേളിപ്പുടവ ഒരുങ്ങി എന്ന് പറയുമ്പോൾ ഈ വേളിപ്പുടവ ഒരുങ്ങുന്നതാണ് ആ സന്ദർഭം എന്ന് പറയുന്നത്.
അതെ അതെ അതെ
ഈ പറയുന്ന മാതിരി കണ്ണീരുപ്പും കടലിൻ്റെ ഉപ്പും ഈ മണലിലുണ്ടാവും.
അതെ
ആ അത്തരമൊരു സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ സത്യത്തിൽ അത് എഴുതി പോകുമ്പോൾ സാറിന് അത് അങ്ങനെ സംഭവിക്കുന്നതാണോ, അത് എന്ത് പ്രോസസ്സിൻ്റെ പോ ഭാഗമായിട്ടാണോ അത് അത്രയും സിങ്കായിട്ട് വരുന്നത് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്.
നിങ്ങൾ ഒരു കാര്യം പറയാം, ഈ വേളിപ്പുടവാന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ചില ആൾക്കാർ പറയുന്നത്.
ഉം.
പക്ഷേ കേരളത്തിലെ പരശുരാമൻ കൊണ്ടുവന്ന ആൾക്കാരാരാന്നറിയാം? മുക്കുവന്മാരെ. അങ്ങനൊരു ഒരു വലിയൊരു ഇതുണ്ട്. കടപ്പുറത്താണ് പരശുരാമൻ മല മലയുടെ മുകളിൽ നിന്നിട്ടല്ല പറഞ്ഞത്, കടപ്പുറത്താണ് വന്നത്.
ഉം, ഉം.
കടപ്പുറത്തേക്കാണ് ആൾക്കാരെ കൊണ്ടുവന്നത്. അത് വടക്കൻ കേരളത്തിലെ ആൾക്കാർ ആണ് വന്നത്. അത് മാത്രമല്ല, ഇപ്പോഴും ഇല്ലം എന്നാണ് അവരുടെ വീട്ടുപേര്.
ഉം.
ഞാൻ അവരുടെ വീടുകളിലൊക്കെ പോയി ചോദിച്ചിട്ടുണ്ട്, കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. ഇവിടെയും മറ്റുള്ള ദിക്കിലൊക്കെ പോയിട്ടുണ്ട്.
ഉം.
അതുപോലെ ചെമ്പില്ലം, ചെമ്പിലരയെന്ന് പറയുന്നത് അതിൽ ഇല്ലം എന്നാണ്, നാലില്ലക്കാരാണ് അവർ.
ഉം.
അതുപോലെ അവർക്ക് അവരുടെ ഈ മരണ ചടങ്ങുകൾ മുഴുവൻ, വിവാഹ ചടങ്ങുകൾ മുഴുവൻ ഇപ്പോഴും നമ്മൾ ബ്രാഹ്മണരുടെ ചടങ്ങാണ്. ഈ മീൻ പിടിക്കലൊക്കെ ഉണ്ട്, ഞങ്ങൾക്കുണ്ടല്ലോ. ഞങ്ങൾക്ക് എന്തിനാണ് നാലാം ദിവസം മീൻ പിടിക്കും രണ്ടാളും കൂടി. അത് ബ്രാഹ്മണരുടെ ചടങ്ങാണ്, അത് മുക്കുവൻ്റെ ചടങ്ങാണ് അല്ലേ മീൻ പിടിക്കുന്നത്.
ആ. ആ, അതെ.
അവർക്ക് ഇങ്ങോട്ടും ഉണ്ട്.
ഉം. ഉം.
അതാണ് ശരിക്കും ഞാനത് അങ്ങനെ വേളിപ്പടവ നമ്മൾ എഴുതാൻ കാരണം.
ഉം, ഉം.
അതിലൊക്കെ നമ്മുടെ ഈ ജീവിതം എന്ന് പറയുന്നത് മുഴുവൻ അതിനകത്ത് കൊണ്ടുവരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ അതിനകത്ത് വേറൊരു രസമുള്ളുണ്ട്. ഈ ഇദ്ദേഹത്തിന് ഒരു സംസ്കാരം അറിയാതെ വന്നതാണ്.
ഉം.
അതിൽ പരിഭവങ്ങളിൽ താനനാനന തനതതാനന ത ഇങ്ങനൊരു താളം നിങ്ങൾ ഒരു പാട്ടിൽ ഇതുവരെ കണ്ടിട്ട് കേട്ടിട്ടുണ്ടാവില്ല.
ഉം.
തനന തനന തനനന തനന തനനന, ഇത് ഭാഗവതത്തിലുള്ളതാണ്.
ഓ.
ഗോപിക ഗീതത്തിൽ ഭാഗവതത്തിൽ ഇത് തവ വിലോകനാൽ ഗോപികാജന പ്രമദ സങ്കുല പങ്കജേക്ഷണ, ഇതേ താളം പറഞ്ഞിട്ടുണ്ട് രവിയേട്ടനോട്.
ഓ. ഉം.
ഇത് താൻ അറിയാതെ വന്നതാണ്, പക്ഷേ ഇത് വന്നിട്ടുണ്ട്, ആ സംസ്കാരത്തിലുള്ളതാണ്, അറിയാതെയുള്ള സംസ്കാരം വന്നതാണ്.
ഉം, ഉം.
അതാ പറഞ്ഞ അപൂർവമായൊരു സംഭവമാണ് രവിയേട്ടൻ. അതിൽ നിന്ന് എന്താണ് വരുന്നതെന്ന് അറിയില്ല നമുക്ക്.
ഉം.
ഈ താളം ഭയങ്കര സംഭവമാണ്. പരിഭവ ഞാനിങ്ങനെയാക്കിയത്, പരിഭവങ്ങളിൽ മൂടി നിൽക്കുമി വിരഹവേളയിൽ, അല്ല അതെ നൊമ്പരം ഉൾക്കുടന്നയിൽ കോരിയിന്നു ഞാൻ എൻ്റെ ജീവനിൽ പങ്കിടാം.
ഉം. വിളതൻ നൊമ്പരം ഉൾക്കുടയുന്നയിൽ കോരിയിന്നു ഞാൻ പങ്കിടാം. അത് കഴിഞ്ഞിട്ട് ഒരു വെൺമുകിലിന് മഴ
അതെ, ഒരു വെൺമുകിലിന് മഴ ഇതളേക്കിയ പോന്തിര അഴകനും ഇണയഴകാമെന്നഴക്.
അഴകെ, ആ അഴകാണ്.
അതാ ആ അഴകാ ഇന്ന്
ഒരു വെൺമുകിലിന് മഴ ഇതളേകിയ പൂന്തിരയഴകിനും ഇണയഴകാമെൻ അഴകേ, ആ അഴകിനോടാണ് ഞാൻ പറഞ്ഞത്.
ഇണയഴകാമെന്നഴക്. അതാണ് അതാണ് പറയുന്നത്. അതാണ് അതാണ് നിൻ മിഴിനീർമണി ഈ കുളിരിൽ തൂവരുതേ, അതെ മണലിൽ തൂവരുതെന്നാണ് ഞാൻ ആദ്യം എഴുതിയിരുന്നത്.
അത് ഭയങ്കര രസമല്ലേ? അതെ. ആ ആ.
അത്ര സ്ട്രെയിറ്റ് വേണ്ടാന്ന് എന്നോട് ഭരതേട്ടൻ പറഞ്ഞു.
ഓ.
അപ്പോൾ കുളിരിൽ തൂവരുതെന്നാക്കിയത്, ഈ മണലിൽ തൂവരുതെന്നാണ് എഴുതിയത്.
ഉം. ഉം.
അവരൊക്കെ ഇതുപോലെ കവിതയുള്ളവരാണ്. അതാണ് എൻ്റെ പോയറ്റിക് മനസ്സുള്ള ആൾക്കാർ ഇവരൊക്കെ. എൻ്റെ രവിയേട്ടനായാലും ഭരതേട്ടനായാലും ഒക്കെ അതെ, ദാസേട്ടനായാലും അതെ, ഒക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ആൾക്കാരാണ്.
ഉം. ഉം. ഉം.
അതെല്ലാം അവരുടെ ആ പാടാൻ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഇതെല്ലാം അങ്ങ് വരും. ഇപ്പം നിങ്ങൾ പഴയ പാട്ട് കേട്ടോ, അതിങ്ങനെ അത്ഭുതകരമായിട്ടുള്ള പെർഫെക്ഷൻ ആയിരിക്കും ദാസേട്ടൻ്റെ പാട്ടുകൾ. പെർഫെക്റ്റാണ്, അത് തൊട്ടാനൊക്കില്ല.
ഉം.
ഇന്നിപ്പോൾ എല്ലാം പിച്ച് നേരെയാക്കാനും ഇതിനൊക്കെ സൗകര്യമുണ്ടല്ലോ, അന്ന് അതൊന്നുമില്ലല്ലോ, പാടിപ്പോയാൽ പോയി.
താഴ്വാരത്തിലെ ഭരതൻ സാറിൻ്റെ കണ്ണെത്താ ദൂരെ മറുതീരം, അത് ഭയങ്കര രസമുള്ളൊരു ഒരു മർമ്മരം പോലെ തന്നെയാണത്.
അതെ, ദൂരെ മറുതീരം. അതെ, പിന്നെ അതാണ്, അതെ അതെ
അതെങ്ങനെയാ ആ ടോണും ഈ പറയുന്ന മർമ്മരവും ഒരുമിച്ച് വന്നതെന്നുള്ളതാണ്.
അതെ. എന്നോട് പറഞ്ഞിരുന്നു ഈ ഭരതേട്ടൻ, അതൊരു ഒരു അമേരിക്കൻ സാക്സഫോണിൻ്റെ ഒരു ടോണാണ്, ഏതോ ഒരു നിഗര് വായിച്ചിട്ടുള്ള സാധനം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കയറിയിരുന്നത്.
ഉം. ഉം.
എന്നോട് പറഞ്ഞു, ഞാൻ അതിങ്ങനെ പാടാം, മൂളാം, നിങ്ങൾ എഴുതിക്കോ പറഞ്ഞു. താനന്ന താന തനനാന, ഒരു ആ താഴ്വാരത്തിൻ്റെ ഒരു വല്ലാത്തൊരു അന്തരീക്ഷം ഉണ്ടാക്കുന്ന ഒരു സാധനം.
ഓ, സാധ്യ സിനിമ.
അതാണ് കണ്ണെത്താ ദൂരെ മറുതീരം മറുതീരത്തെ. പിന്നെ ബാക്കി നമ്മൾ കൊണ്ടുവന്നു കോണിൽ സംക്രമം തിമിലക്കൈ താളം കാവിൽ കൊണ്ടാടും മേളം ചിറ്റാരം കാറ്റിൻ മർമ്മരം.
ഉം. അതങ്ങനെ തന്നെ മ്യൂസിക് ചെയ്യാൻ പറ്റിയെന്നുള്ളത്.
അങ്ങനെയാണ് ഇത്. അതെ, ആ മർമ്മരമൊക്കെ അതുപോലെ. അത് ഉത്രാളിക്കാവിൽ പൂരാണ്. അപ്പോൾ അതാണ് കാവിൽ കൊണ്ടാടും മേളം, അതൊക്കെ അവിടുന്ന് കേൾക്കുക.
ഉം. ഓ. <laughs>
ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് പകൽ പകൽ ബഹളമൊന്നുമില്ല ഉണ്ടാവില്ല അവിടെ.
ഉം, ഉം.
റെയിലിൻ്റെ അതിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുന്നു, കുറേ വെറുതെ നടന്ന നടന്ന് നടന്ന് പോകുമ്പോഴാണ് പാട്ട് എഴുതുന്നത്.
ഉം. ഓ.
അങ്ങനെ ഇങ്ങനെ ട്യൂൺ പറയും, താനന്ന താന, അത് കഴിഞ്ഞിട്ട് താനന്ന താനന്നാന താനന്നാന താനന്ന തനതാന താന, ഇങ്ങനെ ഇതൊക്കെ ഭരതൻ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ അപ്പം തന്നെ കൂരാറ്റ കളിക്കിടി മൂടും വെള്ളിമുളം കൂട്ടിനുള്ളിൽ ഉഷസ്സിൻ്റെ എൻ്റെ പാരാവാരം എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഭയങ്കര അത്ഭുതകരമായ പ്രവൃത്തിയാണ് ഞങ്ങളത്.
ഒത്തിരി പടങ്ങളുണ്ട്.
അങ്ങനെ അയ്യോ കുറേ പറയാനുണ്ട് ഓർമ്മ.
അതെ, അതേ പറ്റിയിട്ട് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിക്കണം.
അയ്യോ ഭരതേട്ടനൊക്കെ ഈ മണ്ണിൻ്റെ ഏറ്റവും വലിയ ആളാണ്.
<laughs> അതിനു മുമ്പ് ഞാൻ ഒന്ന് രണ്ട് പാട്ടുകൾ പറയാം. അതെ അതെ അതെ. നമ്മൾ സംസാരിച്ച പാട്ടുകളിൽ ഈ പാട്ടും സിനിമയുമായിട്ടൊക്കെ എങ്ങനെ യോജിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ
അതിൽ ഈ ആയുഷ്കാലത്തിലെ മൗനം സ്വരമായി
ആ തീർച്ചയായിട്ടും.
രസമുള്ള പാട്ടാണ്. മൗനം സ്വരമായി എൻ പൊൻവീണയിൽ സ്വർഗം മലരായി ഈ കൈക്കുമ്പിളിൽ ഉണരും സ്മൃതിയലയിൽ ആരോ സാന്ത്വനമായി എന്നാണ് മുരളികയൂതി എന്നാണ്.
അതെ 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 മരിച്ച ആള് പിന്നാലെ പോവുക സാന്ത്വനിപ്പിക്കാൻ, അതാണ് അതന്നെയാണ് തീമാണ്.
അതെ, അതാ പടത്തിൻ്റെ തീമാണ്. ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടതാണല്ലോ ആ പടം.
പിന്നെ പിന്നെ
അപ്പം അതിനകത്തും ഈ ഒരു സ്മൃതി പദമൊക്കെ കൊണ്ടുവരാൻ.
അതന്നെ. പിന്നെ ആ സ്മൃതി എന്ന് പറയുന്നത് ഇല്ല ഇല്ലാത്ത സാധനമാണ്.
അതെ അതെ അതെ.
ഉണരും സ്മൃതിയിലെ ഇലയായി, അതെ, ആരോ പാടുകയായി.
<laughs> ആ പാട്ട് യേശുദാസ് സാറിൻ്റെ ശബ്ദം ഭയങ്കര രസമാണ്.
അയ്യോ, മനോഹരമായിട്ട് പാടി.
മൗനം സ്വരമായി എന്ന് പറയുമ്പോഴേ ഓ,
ഈ അതെ അതെ, ആ മൗനത്തിൻ്റെ ഒരു അഗാധത. അയ്യോ,
അതും ഈ രണ്ടാമത് ഹിറ്റായി വന്ന പാട്ടുകളിൽ ഒന്നാണ്.
അതെ അതെ,
ഉം. ആ സമയത്ത് ആ പടം എനിക്ക് തോന്നുന്നു വ്യത്യസ്തമായിരുന്നു, പക്ഷെ അത്രയേറെ ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല.
അക്സെപ്റ്റ് ചെയ്തില്ല, ആൾക്കാർക്ക് മനസ്സിലായില്ല അത്.
ഉം. ഉം. പക്ഷേ ഇപ്പോൾ അത് നമ്മൾ റീവാച്ച് ചെയ്യുന്ന പടമായി മാറി.
പിന്നെ പിന്നെ ഒരുപാട് ആൾക്കാർ കാണുന്നു ഈ പാട്ട്.
അത് ഭയങ്കര സന്തോഷമല്ലേ?
ഭയങ്കരമായിട്ട് ക്ലിക്കായി ഇപ്പോൾ.
ഉം.
അതെ
ഈ റീവാച്ചിൻ്റെ കാര്യം പറയും പോലെയാണ് ഇപ്പോൾ വടക്കം വീരഗാഥ റീ റിലീസ് ചെയ്തു.
അതെ
അത് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമല്ലേ?
അതെ, മാത്രമല്ല ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്.
അതിൽ സാറ് എഴുതിയത് ഉണ്ണി ഗണപതിയും ഇന്ദുലേഖ കൺതുറന്നു ഇന്ന് രാവുകൾ.
ഇന്ദുലേഖ. അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു- ഒരു സിറ്റുവേഷൻ അത്.
ഉം.
ഇവള് അദ്ദേഹത്തിന് അനുകൂലമായിട്ട് കണ്ണു തുറന്നതാണ് ഇയാൾ വരുന്നതാണ്.
ഉം, ഉം.
അതാണ് ആ സിറ്റുവേഷൻ.
അതെ, പുഴ.
ആ വരവനെ ഭയങ്കര ഗംഭീരമായിട്ട് ഇന്ദ്രജാലം മെല്ലെ ഉണർത്തി മന്മഥൻ്റെ തേരിലേറ്റി, ആ കുതിരപ്പുറത്ത് നിന്നതാണ്.
അതെ അതെ അതെ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എവിടെ സ്വർഗ കന്യകന്മാർ, എവിടെ സ്വർണ്ണ ചാമരങ്ങൾ.
എവിടെ സ്വർഗകന്യകൾ, എനിക്ക് എല്ലാം വേണം. കഥാമരങ്ങൾ ആയിരം ജ്വാലാമുഖങ്ങളായി തുടിയുണരും, അല്ല അതാണ് മ- മനസ്സുണരുന്ന തുടി മുഴങ്ങിയെന്നാണ്.
ഉം.
അത്രയും അഗ്നിപർവ്വതങ്ങൾ പൊട്ടുന്ന അത്രയും വലിയ തുടിയാണ് ഉള്ളിൽ മുഴങ്ങിയത്.
ഉം. അത് അസാധ്യ സിനിമയായിരുന്നു.
അതത് സിനിമയാണ്. ആ പാട്ടിന് ഇത്രയും സിറ്റുവേഷൻ കറക്റ്റായിട്ട് ആവുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം, ഉം.
ഞങ്ങൾ ഡിസ്കസ് ചെയ്ത് അങ്ങനെ ചെയ്തതാണ്.
ഉം. അല്ല, അത് സ- സാറ് എഴുതുന്ന സമയത്ത് എം ഡി ഉണ്ടായിരുന്നോ അവിടെ സർക്കിളിൽ?
അല്ല, വാസോട്ടായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നു.
ഓ.
പിന്നെ ആ, ഒരു ഇദ്ദേഹമുണ്ടല്ലോ, ഹരിഹര മാഷുണ്ടായിരുന്നു.
ഉം. ആ.
മാഷായിട്ട് ഞാൻ ആദ്യം ചെയ്യുന്ന പാട്ടതാ.
ഉം.
ഭയങ്കര ഒരു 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 ബന്ധമായിരുന്നു. ഭയങ്കര രസമാണ്. ഒരു ഗുരു തന്നെയാണ് അയാൾ ശരിക്കും.
ആ ആ.
നമുക്ക് എനിക്ക് ഒരുപാട് പാഠങ്ങൾ ആ അതിൽ നിന്ന് എനിക്ക് കിട്ടി.
ഉം, ഉം.
വലിയൊരു ഗുരുവാണ് ശരിക്കും.